ഒരു കാലത്ത് സ്വയം ഫീൽഡ് ഔട്ടായി വീട്ടിൽ പോകാൻ തുടങ്ങിയ മനുഷ്യൻ തിരിച്ചു വന്ന് പിന്നെയും 30 വർഷങ്ങൾക്ക് ശേഷം ഫീൽഡ് ഔട്ടായി പോകാൻ തുടങ്ങുന്ന കാഴ്ചയാണ് അക്ഷയ് കുമാറിന്റെ കാര്യത്തിൽ കാണാനുള്ളത്. 150ഓളം സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അത് 70ഓളം സിനിമകൾ അത്യാവശ്യം നല്ല സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. ഹോളിവുഡിന്റെ ടോപ്പ് ആക്ഷൻ ഹീറോ, ആക്ഷൻ കിലാടി എന്നൊക്കെ അറിയപ്പെടുന്ന അക്ഷയ് കുമാറിന്റെ പടങ്ങൾ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് നിലം തൊടാതെ വന്നപ്പോഴാണ് അക്ഷയ് കുമാറിന് ഇത് എന്ത് പറ്റിയെന്ന ചോദ്യം ഉയരുന്നത്. സിനിമകൾ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ പൊട്ടുന്നത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. 1990 കാലഘട്ടത്തിൽ അടുപ്പിച്ചടുപ്പിച്ച് പൊട്ടിയത് 16 ചിത്രങ്ങളായിരുന്നു ഇദ്ദേഹത്തിന്റെ. എന്നാൽ ആ ട്രെൻഡ് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് അദ്ദേഹം. ഇപ്പോൾ അടുപ്പിച്ച് ഏകദേശം 11 ചിത്രമാണ് അദ്ദേഹത്തിന് പൊട്ടിയിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു 1000 കോടി രൂപയുടെയെങ്കിലും നഷ്ടമാണ് ഇദ്ദേഹത്തിന്റെ സിനിമകൾ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ സൂര്യയ്ക്ക് വമ്പൻ ഹിറ്റ് കൊടുത്ത സൂരരൈ പോട്ര് എന്ന സിനിമയുടെ റീമേക്കായ സർഫിറ സാക്ഷാൽ സുധാ കൊങ്ങര സംവിധാനം ചെയ്തിട്ടും ദയനീയമായി പരാജയപ്പെട്ടിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഇപ്പോൾ നടത്തുന്നത്. 20 കോടി മുതൽ 25 കോടി വരെ മുതൽ മുടക്കിൽ ഉണ്ടാക്കിയ ഈ സൂരരൈ പോട്ര് സിനിമ 35 മുതൽ 40 കോടി വരുമാനമായിരുന്നു തിരിച്ചുണ്ടാക്കിയിരുന്നത്. എന്നാൽ 100 കോടി രൂപ മുടക്കി ബോളിവുഡിൽ സംവിധാനം ചെയ്ത ഈ റീമേക്ക് സിനിമ 21 ദിവസമായിട്ടും ആകെ നേടിയിരിക്കുന്നത് 21 കോടി രൂപ മാത്രമാണ്. അന്യഭാഷാ ചിത്രങ്ങൾ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തുകൊണ്ടൊന്നുമല്ല ഇദ്ദേഹം കിലാടി കാ കിലാടി എന്നൊക്കെ അറിയപ്പെടുന്നത്. 1992-ൽ റിലീസായ ഖിലാഡി, 1996-ൽ റിലീസായ ഖിലാഡിയോ കാ ഖിലാഡി, 1999-ൽ റിലീസായ ഇന്റർനാഷണൽ കിലാടി തുടങ്ങിയ ജോണറുകളിലുള്ള സിനിമകളാണ് അദ്ദേഹത്തിന് ഈ ആക്ഷൻ കിലാടി എന്ന പേര് നൽകിയത്. നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ പ്രിയദർശൻ ഹിന്ദിയിൽ ഏറ്റവും നല്ല കൂട്ടുകെട്ടുണ്ടാക്കിയിരിക്കുന്നത് ഇദ്ദേഹമായിട്ടാണ്. നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള എവർഗ്രീൻ ചിത്രങ്ങളായ ബോയിങ് ബോയിങ്, റാംജി റാവു സ്പീക്കിംഗ് തുടങ്ങിയ മലയാള ചിത്രങ്ങൾ റീമേക്ക് ചെയ്ത് ഇദ്ദേഹം മലയാളികൾക്കും പ്രിയപ്പെട്ടവനായതാണ്. ആക്ഷൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കോമഡിയും അതേപോലെ ദേശഭക്തിയും ഒക്കെ നിറയുന്ന ചിത്രങ്ങളിലൊക്കെ അദ്ദേഹം നല്ല ബോക്സ് ഓഫീസ് കളക്ഷനുകളൊക്കെ നേടിയവ തന്നെയാണ്. ഒരുപാട് ചിത്രങ്ങൾ ഹിറ്റാക്കി ഇദ്ദേഹം 2022 മുതൽ ഒരു കഷ്ടകാലത്തിലൂടെ കടന്നു പോവുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാർത്തിക് സുബ്ബരാജിന്റെ തമിഴ്നാട്ടിലെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്ന ജിഗർ തണ്ട ബച്ചൻ പാണ്ഡെ എന്ന പേരിൽ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തത് മുതലാണ് ഇദ്ദേഹത്തിന്റെ ഈ കഷ്ടകാലം തുടങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാം. 180 കോടി മുതൽ മുടക്കിയ ഈ ചിത്രത്തിന് ആകെ നേടാനായത് 70 കോടി രൂപ മാത്രമാണ്. പിന്നെ അങ്ങോട്ട് അങ്ങനെ അദ്ദേഹത്തിന്റെ പടങ്ങളൊന്നും വലിയ ഓളം ഉണ്ടാക്കിയതുമില്ല. അക്ഷയ് കുമാറിന്റെ ഇങ്ങനെ അടപടലം പൊട്ടി ഒരു 10ഓളം സിനിമകളുടെ ലിസ്റ്റാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇദ്ദേഹത്തിന്റെ സിനിമകൾ ഏത് രീതിയിലൊക്കെയാണ്, അല്ലെങ്കിൽ എത്ര മുതൽ മുടക്കിൽ വന്ന സിനിമകൾ എങ്ങനെയൊക്കെയാണ് ആയി മാറിയെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. 200 കോടി മുതൽ മുടക്കിൽ 2022-ൽ റിലീസായ സാമ്രാട്ട് പൃഥ്വിരാജ് എന്ന സിനിമ 160 കോടി മാത്രമാണ് നേടിയത്. അതായത് ഒറ്റ പടത്തിൽ കമ്പനിക്ക് നഷ്ടം രൂപ 40 കോടി. ഈ വർഷം ആഗസ്റ്റിൽ തന്നെ ആയിരുന്നു അടുത്ത ബോംബ്. തങ്കച്ചി പാസം തീമിൽ 70 കോടി മുതൽ മുടക്കിൽ വന്ന ചിത്രം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത് വെറും 60 കോടി രൂപ മാത്രമായിരുന്നു. സൗത്തിന്റെ മുഴുവൻ പിടിച്ചുലച്ച ക്രൈം ത്രില്ലർ രാക്ഷസൻ എന്ന മൂവിയുടെ റീമേക്കായ കട്ട്പുതലി അതീവ പ്രതീക്ഷയോടെയാണ് ആളുകൾ കാത്തിരുന്നത്. എന്നാൽ 2022 സെപ്റ്റംബർ 30-ന് പുറത്തിറങ്ങിയ ഈ പടവും ഫ്ലോപ്പായിരുന്നു. ഒരു ഏത്തിസ്റ്റ് ആർക്കിയോളജിസ്റ്റിന്റെ ഒക്കെ കഥ പറഞ്ഞ 2022 ഒക്ടോബറിൽ റിലീസായ രാം സേതുവിന്റെയും അവസ്ഥ ഇത് തന്നെയൊക്കെയായിരുന്നു. 150 കോടി മുടക്കിയ ഈ ചിത്രം 110 കോടിയെ നേടിയുള്ളൂ. അവിടെയും കമ്പനിക്ക് നഷ്ടം 40 കോടി. 150 കോടി മുതൽ മുടക്കിൽ 2021-ൽ നിർമ്മിച്ച ഫ്ലൈറ്റ് ഹൈജാക്കിന്റെ ആക്ഷൻ ഹീറോ കഥ ബെൽബോട്ടം എന്ന പടം ഉണ്ടാക്കിയ നഷ്ടം 50 കോടി. മലയാളത്തിൽ സുരാജും പൃഥ്വിരാജും തകർത്തഭിനയിച്ച ലൈസൻസ് എന്ന മൂവി 2023-ൽ റീമേക്ക് ചെയ്ത് വന്നപ്പോൾ 100 കോടി രൂപയാണ് മുടക്കിയത്. പക്ഷേ 80 കോടി രൂപയെ അവർക്ക് തിരിച്ച് എടുക്കാൻ സാധിച്ചുള്ളൂ. കഷ്ടം തന്നെ. കോൾ മൈനിൽ അകപ്പെട്ട ആളുകളെ റെസ്ക്യൂ ചെയ്യുന്ന മൈനിങ് എഞ്ചിനീയറായി 2022-ൽ അക്ഷയ് കുമാർ വന്ന 55 കോടി ചിത്രം ആകെ കളക്ട് ചെയ്തത് 40 കോടി രൂപയാണ്. അവിടെയും 5 കോടി രൂപയാണ് നഷ്ടമുണ്ടായത്. 2023 ഡിസംബറിൽ 350 കോടി ബിഗ് ബജറ്റ് ചിത്രത്തിന് നേടാനായത് 250 കോടി രൂപ മാത്രമാണ്. 100 കോടിയുടെ അൾട്രാ ഫ്ലോപ്പ്. എന്നാൽ ഇനി വരുന്ന Khel Khel Mein, Sky Force, Singham Again, Housefull 5, Welcome to Jungle ഇതിലൊക്കെ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ. 1990കളിൽ പടം പൊട്ടിയപ്പോൾ കാനഡയ്ക്ക് വിട്ട ആളാണ്. ഇനി എങ്ങനെയാകുമെന്ന് കാണാം, കാത്തിരിക്കാം.